അതിൽപ്പെട്ട ഒന്നാണ് അബുൽ അലമീനുമായി ബന്ധപ്പെട്ട് അബുൽ അലമീനുമായി ബന്ധപ്പെട്ട നമ്മുടെ ചർച്ച വളരെ പ്രസക്തമാണ് അത് വളരെ കൃത്യമായിട്ട് ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലായി ബഹുമാനപ്പെട്ട റിഫായി ശീഹ തങ്ങളുടെ അപ്പേര് അബുൽ അൽമയി എന്ന് വായിക്കുന്നത് യാതൊരു പ്രശ്നമില്ല എന്നും അങ്ങനെ വായിക്കരുത് എന്നും ഒരു ഇമാമും പൗരാണികരായ ഒരു ഇമാമും പറഞ്ഞിട്ടില്ലെന്നും നമ്മൾ പറഞ്ഞു വെച്ചു എന്നാൽ അത് വായിക്കാൻ പാടില്ല എന്ന് പൂർണ്ണമായും നിഷേധിക്കുന്ന മൗലയമാർ എന്തിനാണ് അവർ നിഷേധിക്കുന്നത് അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് മഹാന്മാരായ ഔലിയാക്കൾക്ക് ശരീരത്തിൻ്റെയും തുരീക്കത്തിൻ്റെയും മുഴുവൻ ഒരൂമുകളും മേളിച്ചവരാണ് മഷാഹിഹന്മാർ അല്ലാത്ത ജാഹിലുകൾ കയറി വന്നിട്ട് ഞാൻ ശീഹാണെന്ന് പറഞ്ഞ് ആളുകളെ പിഴപ്പിക്കുന്ന കക്ഷികളിൽപ്പെട്ടവരാണിവർ അതുകൊണ്ട് തന്നെ ജാഹിലായ ഈ മൗലവിയുടെ കോമാട്ടുജാലിൽ അബ്ദുള്ള അടക്കമുള്ള കള്ളത്തുരീകത്തിന്റെ കക്ഷികൾ ഒരു വിവരവുമില്ലാതെ ശരീഅത്തിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുകയും ഇവർ ചെയ്യുന്ന മുഴുവൻ തോന്നിവാസങ്ങൾക്കും ഔലിയാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് ന്യായം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മഹാന്മാരായ ഔലിയാക്കൾ ശരീഅത്തിൽ അറിവുള്ള പണ്ഡിതന്മാരായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞത് അത് വളരെ വ്യക്തമായ ഷേഹ് റിഫായിലൂടെ നമ്മൾ കാണുകയാണ് ഇലൈഹി ഖൗമി ശരീരത്തിൻ്റെയും തുരീക്കത്തിൻ്റെയും ഇൽമടക്കമുള്ള സർവ്വ ഇൽമുകളും ബഹുമാനപ്പെട്ട റിഫായി ഷീഖിനോളം അറിയുന്നവർ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല ഏറ്റവും വലിയ ആലി ആയിരുന്നു ബഹുമാനപ്പെട്ട റിഫായി ഷേഖ് റദി അള്ളാവിന് അപ്പം ഇൽമുള്ളവരാണ് റിഫായി ഷേഖി എന്ന ഒരു സ്ഥാനപ്പേര് ബഹുമാനപ്പെട്ട റിഫായി ഷീഖിനെ സംബന്ധിച്ചിടത്തോളം വിളിക്കപ്പെടാൻ പാടില്ല അത് ജനങ്ങൾ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് അങ്ങനെ മനസ്സിലാക്കാൻ പാടില്ല എന്ന് തീർച്ചപ്പെടുത്തിയ ഈ മൗലിമാർ അതിനെ നിഷേധിക്കുകയാണ് അപ്പം നമ്മൾ അതിൻ്റെ വിശദീകരണം കൃത്യമായിട്ട് പറഞ്ഞു എന്താ പറഞ്ഞത് പൗരാണികരായ നമ്മുടെ അയിമത്തുകൾ ഇമാം റാഫ്അലി അള്ളാഹു അടക്കമുള്ള നിരവധി ഇമാമുകൾ റിഫായി ഷേഖർ അലി അള്ളാഹുഹുവിൻ്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ മനാക്കബി എഴുതിയിട്ടുണ്ട് ആ മനാക്കബിൽ അവരൊക്കെ അബുൽ അലമെയി അബുൽ അയിൽ എന്ന് വായിക്കാവുന്ന ഈ അലമുകൾ ലീ ലക്കബല ഉപയോഗിച്ചിട്ടുണ്ട് ആ ലക്കബലമിൽ എവിടെയും ആ ഇമാമുകളാരും ഇത് ഫതഹ് കൊണ്ടാണ് വായിക്കേണ്ടതെന്നോ കെസർ കൊണ്ടാണ് വായിക്കേണ്ടതെന്നോ അവിടെ ലോപത്ത് ചെയ്തിട്ടില്ല പിന്നെ അതിൻ്റെ ശേഷമുള്ള അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള വിശദീകരണത്തിൽ നിന്നാണ് അവിടെ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നതിലേക്കുള്ളൊരു സൂചന ലഭിക്കുന്നത് എന്നാൽ ആധുനികരായ പല പണ്ഡിതന്മാരും ഇമാമുകളുടെ ആ കിതാബുകളെ നന്നായി പഠനം നടത്തി ഗവേഷണം നടത്തി അവർ എഴുതിയ അവരുടെ ആധുനികമായ രചനകളിൽ പല ഇമാ പല പണ്ഡിതന്മാരും കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട് അതാണ് ഹിതാമുൽ മിസ്കിൽ അൽഫറിൽ നാം കൃത്യമായിട്ട് അതിനെ സംബന്ധിച്ച് പറഞ്ഞത് അതാണ് നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് അവർ ചില പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട റിഫായി ശേഖർ അലി അള്ളാഹുൻഹുവിൻ്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ അവിടെ ഇമാം റാഫി അയ്യർ അലി അള്ളാഹുനു ഒബുത്താക്കിയിട്ടില്ല എന്നാൽ ഹിതാമുൽ മിസ്കിൽ അത്ഫറിൽ അവിടെ അത് ഒപുത്താക്കിയിട്ടുണ്ട് അവിടെ ആലമൈനിയാണ് വഹിക്കേണ്ടത് എന്നാൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് നിഫായി അള്ളാഹുനഹിൻ്റെ ഇൽമുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്ന ഭാഗത്ത് അതിൻ്റെ മുഹക്കൊക്കെ തന്നെ അവിടെ കൊപുത്താക്കിയിട്ടുണ്ട് അവിടെ കെസർ കൊണ്ടാണ് വഹിക്കേണ്ടത് അപ്പം ആധുനികരും പൗരാണികരുമായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ രചന നടത്തിയിട്ടുണ്ടെങ്കിലും തീർത്ത് ഫതഹാണു കെസറാണോ എന്ന് ഒരു പൗരാണികരായ പണ്ഡിതരും പറഞ്ഞിട്ടില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാദം ആ അർത്ഥത്തിലാണ് ഇത് അഹമ്മദ് കളവാണെന്ന് പറയുന്നത് അങ്ങനെ ഏത് ഇമാമാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ ചോദിച്ചു വെല്ലുവിളിക്കുകയാണ് നൌഷാദിനെ ഏത് ഇമാമാണ് അങ്ങനെ ഒരു ഇബാറത്ത് പറഞ്ഞിട്ടുള്ളത് ആ ഇബാറത്ത് കൊണ്ടുവരാൻ വെല്ലുവിളിക്കുകയാണ് ഇതുവരെ കൊടുത്തിട്ടില്ല അങ്ങനെ ഒരു ഇബാറത്തില്ല അതേ സമയത്ത് ഇക്കഴിഞ്ഞ ദിവസം മോലവിയുടെ ആഘോഷമുണ്ട് എന്താണ് നമ്മൾ ഇല്ലാത്തത് വായിച്ചു നമ്മൾ കള കളവ് നടത്തുന്നവരാണ് എന്നൊക്കെയുള്ള ആഭാസവും ആഘോഷവും മൗലവി ആദർശത്തെ ആദർശപരമായി നേരിടാൻ കഴിയാതെ വരുമ്പോൾ അൽമിനെ അൽമ കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോൾ പിന്നെയുള്ളത് അജ്ഞരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് ഇല്ലാത്ത ആരോപണങ്ങൾ കളവായിട്ട് ഉന്നയിക്കുക അജ്ഞരും വിജ്ഞരും തമ്മിലുള്ള വ്യത്യാസം അതാണ് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന കുറച്ച് ജാഹിലീങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവിടെ അവിടത്തെ വീർപിളിപ്പിക്കാം ഞാൻ വായിച്ച വായിച്ചു ഏതാണ് എന്ന് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ നുസ്ഹ മത്യുനും ഷറഹും അതിന്റെ തെഹക്കും കൂടി ചേർന്നതാണ് ആ നുസ്ഖയിലുള്ള ഭാഗമാണ് ഞാൻ വായിച്ചത് അത് ആ നുസ്തയിൽ തന്നെയല്ലേ പിന്നെ അതിലില്ല എന്ന് പറഞ്ഞത് ഷറഹ് മാത്രമാണ് ആ നുസ്ഖ എന്ന് പറയുന്നത് അല്ല അപ്പോ ഈ ഒന്നും പറയാനില്ല നമ്മുടെ വിശദീകരണത്തിന്റെ മുമ്പിൽ പൂർണ്ണമായും പരാജയപ്പെട്ട ഈ മൗലവി അദ്ദേഹത്തിന് തന്നെ അറിയാം ഞാൻ വിശദീകരിച്ചിട്ട് എവിടെയോ എത്തുന്നില്ല വീണ്ടും വീണ്ടും അദ്ദേഹം നമ്മൾ പറഞ്ഞ ഭാഗം അംഗീകരിക്കേണ്ടി വരികയാണ് അപ്പൊ പിന്നെ അദ്ദേഹത്തിന് കളവ് പറയുകയല്ലാതെ നിർവാഹമില്ല ഞാൻ വായിക്കുന്ന നുസ്ഖ അവിടെ കൃത്യമായിട്ട് കാണിച്ചില്ലേ ആ നുസ്ഖയിൽ അതിൻ്റെ മൂന്ന് ഭാഗം മത്തിനും ഷറഹും അതിൻ്റെ അടക്കമുള്ള ഭാഗം അപ്പോൾ മൗലവി പറയാണ് ആ തെഹ്തൈക്ക് അത് ആധുനികരായ ആരോ കൂട്ടിച്ചേർത്ത് കൊടുത്തതാണ് മൗലവി അതിൻ്റെ ഷാരിഹി പിന്നാര അതിൻ്റെ ഷാരിഹി പിന്നാര ആധുനിക പണ്ഡിതനല്ലേ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിൽ ജീവിച്ച് മരണപ്പെട്ട പണ്ഡിതനാണ് അതിന്റെ ഷാരിഹ് അദ്ദേഹം ഒരു ആധുനിക പണ്ഡിതനാണ് അദ്ദേഹവും അതിനെ തെഹക്കീഖ് ചെയ്ത മുഹക്കിഖും ആധുനിക പണ്ഡിതന്മാരാണ് അപ്പം അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഇരിഫായി റതി അള്ളാഹുവിനുവിൻ്റെ സ്ഥാനപ്പേര് വിവരിക്കുന്ന സമയത്ത് അവിടെ എങ്ങനെയാണ് ബഹുമാനപ്പെട്ടു അബുൽ ആലമേനി എന്ന് പേര് വരാനുള്ള കാരണം എന്ന് വിശദീകരിക്കുന്നിടത്ത് സവാദുൽ അലിനേനി വായിച്ച് നമ്മൾ പറഞ്ഞു അവിടെ അബ്ദുൽ അലമേനിന്നാണ് വഹിക്കേണ്ടത് കാരണം അവിടുത്തെ വിശദീകരണം അത് കരീനത്താണ് അത് അറിയിക്കുന്നത് അങ്ങനെയാണ് അതാണ് ഷാരിഹ അവിടെ ഹെറക്കത്താണെന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാൽ മറ്റു സ്ഥലത്ത് അഥവാ റിഫായി തങ്ങളുടെ ഇൽമുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നിടത്ത് ഇതിൻ്റെ മുഹക്വിക്ക് അവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി അ അവിടെ വഹിക്കേണ്ടത് അപ്പം അദ്ദേഹം പറയുന്നു ഷാരിഹി പറഞ്ഞത് നമ്മൾ എടുക്കും ആ മഹത്വത്തിൽ പറഞ്ഞത് അതെടുക്കൂല എന്താ മൗലവി ഒന്ന് ചക്കരയും ഒന്ന് കൊപ്പരയുമായി മാറിയത് എന്താണ് ഒന്ന് അംഗീകരിക്കുന്നു ഒന്ന് തള്ളുന്നു എന്ത് ന്യായമാണ് പറയാനുള്ളത് രണ്ടും ആധുനികരായ പണ്ഡിതന്മാരാണ് കബൂലിയത്തിന്റെ വിഷയത്തിൽ ഒരേ തര ചക്കാരാണ് രണ്ടുപേരും പിന്നെന്താണ് ഒരാൾ പറഞ്ഞത് എടുക്കൂല എന്നും ഒരാൾ പറഞ്ഞത് എടുക്കുമെന്നും അത് ഏത് അർത്ഥത്തിലാണ് പറയുന്നത് ഇങ്ങനെ ഒരു ന്യായവും ിൽമിയായ വൈജ്ഞാനികമായ ചർച്ചയിൽ പറയാൻ പറ്റിയ ഒരു ന്യായവുമില്ല ഇനി നോക്കൂ നിങ്ങൾ എന്ന് പറയുന്ന ഗ്രന്ഥം ഒരാധുനിക ആ ഗ്രന്ഥത്തിൽ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഷാരി ജീവിച്ച അതേ കാലഘട്ടം ഹിജറായി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തിൻ്റെയും തൊള്ളായിരത്തിൻ്റെയും ആയിരത്തി എണ്ണൂറ്റി അൻപതിൻ്റെയും ഇടയിലുള്ള കാലഘട്ടം ജീവിച്ച് മരണപ്പെട്ടു പോയ വ്യക്തി ഒരേ കാലക്കാരാണ് അദ്ദേഹം സംബന്ധിച്ച് പറയുന്ന കവിതാശകലം കേൾക്കൂ ആധുനികരായ ന്മാരെ അങ്ങനെ അപ്പം അതാണ് നമ്മൾ പറഞ്ഞത് ബഹുമാനപ്പെട്ട പൗരാണികരായ ഇമാമുകളുടെ കിതാബുകളിൽ നിന്നും മനസ്സിലാക്കിയതനുസരിച്ച് ഗവേഷണം നടത്തി പഠനം നടത്തി ഗ്രന്ഥങ്ങൾ രചിച്ച ആധുനിക പണ്ഡിതന്മാർ അവിടുത്തെ ഇൽമുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ അവിടെ എന്ന് വായിച്ചിട്ടുണ്ട് അവിടുത്തെ സ്ഥാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ച പറയുന്ന ഇടത്ത് അലമേനി എന്ന് വായിച്ചിട്ടുണ്ട് ഇത് രണ്ടുമുണ്ട് എന്നാൽ ഈ ഒരു അലമേനിയുടെ ചർച്ചയിൽ കടിച്ചു തൂങ്ങി ഇല്ലാത്ത കുറെ കളവുകൾ പറഞ്ഞ് നമ്മുടെ പേരിൽ കുറെ ആരോപണങ്ങൾ പറഞ്ഞ് കുറെ വെല്ലുവിളികൾ നടത്തി ഇവിടെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഉണ്ടാക്കിക്കളയാമെന്ന ഒരു ധാരണയുണ്ടെങ്കിൽ നൌഷാദെ ആ കലം വേഗം വാങ്ങിവെച്ച് അത് വേവാൻ പോകുന്നില്ല അപ്പം അതുകൊണ്ട് ഇതാർക്കാ മനസ്സിലാകാത്തത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമല്ലേ എന്നാൽ ആ ഒരു വിശദീകരണത്തിന്റെ മുമ്പിൽ പ്രാമാണികമായി പരാജയപ്പെട്ട മൗലവി വെല്ലുവിളിയും ആക്രോശവും ബഹളവുമായിട്ട് നടക്കുകയാണ് ഇയാളെ വിചാരം കുറേ ശബ്ദമാണ് ഉണ്ടാക്കിയാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള ഒന്നും പോകുന്നില്ല പാച്ച കളവുകൾ മാത്രം പറയുന്നു അല്ലേ ഇത് ആർക്കാ മനസ്സിലാകാത്തത് നമ്മളവിടെ ഒരു വായിക്കുന്ന നുസ്ഖ കൃത്യമായിട്ട് അവിടെ കാണിച്ചു സ്ക്രീനിൽ ആ നുസ്ഖയുടെ എട്ടാമത്തെ പേജെന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ അതാർക്കും മനസ്സിലാവൂലേ ഞാൻ ആ എന്റെ വിശദീകരണത്തിൻ്റെ സാഹചര്യം മനസ്സിലായാൽ ആർക്കും മനസ്സിലാവില്ലേ എന്നിട്ട് ഒന്നും പറയാനില്ലാതെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പണി നമ്മുടെ മേലിൽ ആരോപിക്കുക കിതാബുകളിൽ കളവ് നടത്തുക നമ്മുടെ മേലിൽ ആരോപിക്കുക താങ്കൾ നടത്തിയ നൌഷാദ് നടത്തിയ കിതാബിലെ കളവുകൾ ഇൻഷാ ഞാൻ ഇവിടെ എണ്ണി എണ്ണി പറയാൻ പോകണ പത്തെണ്ണം അതിനു മുമ്പ് ഒന്ന് കേൾക്കാദ്യം കേട്ടോ ഇത് മൗലവി അബുൽ എന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു അപ്പൊ നൌഷാദ് പറഞ്ഞത് മുഴുവൻ പാത്തിലായിക്കുകളാണ് ഓർക്കണം ഷെയ്ഖ് പറഞ്ഞതേ പറയുള്ളൂ നമുക്ക് നാക്കിൽ പിഴവ് വരാം നമുക്ക് അബദ്ധം സംഭവിക്കാം എന്നാൽ ഇവർക്ക് പറ്റൂല എന്ന അവകാശവാദം കാരണം ഇവർ മൈക്കുകളാണ് ഈ മൈക്കിനു അബദ്ധം പറ്റൂല ഞാൻ പറയുന്നതേ മൈക്ക് പറയുള്ളു അല്ലേ എന്നിട്ട് നൌഷാദ് പറയാണ് അബുൽ ആലമേനിന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു അപ്പം അബുൽ ആലമേനിന്ന് ഇല്ലാന്നാണോ മൂലവി പറയുന്നത് അതൊരു നാക്കി പിഴവ് സംഭവിച്ചതാണ് അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ പ്രസംഗത്തിൽ ഇട്ടിട്ടില്ല അത് ഞങ്ങള ആശയവുമല്ല അതിൻ്റെ ആവശ്യവുമില്ല പക്ഷേ നമ്മുടെ വിശദീകരണത്തിന്റെ സാഹചര്യം ആ നുസ്ഹ കൃത്യമായി കാണിച്ചു വായിക്കുമ്പോൾ ആർക്കാ ബോധ്യപ്പെടാത്തത് കുറച്ച് ബുദ്ധിയുള്ള ആർക്കും അത് മനസ്സിലാവൂലേ ആ നുസ്ഹ കണ്ടവർക്ക് മനസ്സിലാവൂലേ എന്നിട്ട് അതൊരു വലിയ സംഗതിയായിട്ട് അവതരിപ്പിക്കുകയാണ് അതിൻ്റെ അർത്ഥം വേറെ ഒന്നും പറയാനില്ല എന്നല്ലേ മോലവി പൂർണ്ണമായും ഞങ്ങളുടെ വിശദീകരണത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു എന്നല്ലേ അതിൻ്റെ അർത്ഥം അപ്പോൾ വളരെ കൃത്യമായിട്ട് നിഷ്കളങ്കമായി കേൾക്കുന്നവർക്കും ബോധ്യപ്പെടുന്നതാണ് എന്നാൽ അത്രയും പിന്നെ പ്രസ്പഷ്ടമായ കാര്യങ്ങൾ പോലും പ്രശ്നവൽക്കരിച്ച് വളരെ പ്രധാനപ്പെട്ട ചർച്ചയിൽ നിന്ന് ശ്രദ്ധ കൊണ്ടുപോകാനുള്ള ഒരു അടവ് നയമാണ് എന്നാൽ മൗലവി എൻ്റെ ഒന്നാമത്തെ ചോദ്യം എന്താണ് അബുൽ അബുൽമി എന്ന് വായിക്കാൻ പാടില്ല എന്ന് ഏത് ഇമാമാണ് പറഞ്ഞത് ആ ഇമാമിന്റെ അയിബാരത്ത് കൊണ്ടുവരണം നമ്പർ ഒന്ന്